ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier you tube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് നിങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെ ഇടിയപ്പം, പത്തിരി, പൊറോട്ട ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ഒരു mushroom ഗീ റോസ്റ്റാണ് കേട്ടോ. കൂണുകൊണ്ട് ഇത്ര നല്ലൊരു കറി വേറെ ഉണ്ടാവില്ല. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആദ്യം തന്നെ ഈ പാനിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തത് 1/2 ടേബിൾ സ്പൂൺ നെയ്യാണ്. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ അതിനകത്തോട്ട് ചേർത്തത് ഒരു ബേ ലീഫും ഒരു തക്കോലവും 3 ഏലക്കയും 5 ഗ്രാമ്പുവും 1.5 ഇഞ്ചിൻ്റെ ഒരു കറുവാപ്പട്ടയുടെ കഷ്ണവുമാണ്. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് അതിൻ്റെ നല്ല മണമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അതിലോട്ട് ഒരു വലിയ ഉരുളി കൊത്തിയരിഞ്ഞത് അതിനകത്തോട്ട് ചേർത്തു. ഇപ്പം നമുക്കിനിയും വേണ്ടത് 1 ഇഞ്ചിൻ്റെ ഒരു കഷ്ണം ഇഞ്ചിയും 8 അല്ലി വെളുത്തുള്ളിയുമാണ് വേണ്ടത്. അത് രണ്ട് നന്നായിട്ട് ചതച്ചെടുത്തോണ്ട് നമ്മൾ ഈ ഉള്ളി വഴറ്റുന്നതിൻ്റെ അകത്തോട്ട് ചേർക്കണം. നമ്മൾ ഈ ഒരു mushroom ghee roast ഉണ്ടാക്കുന്നത് ഒന്നും പൊടികളല്ല ഉപയോഗിക്കുന്നത്. എല്ലാം മല്ലിയും മുളകും എല്ലാം വേറെ വേറെ എടുത്തിട്ട് അത് ചൂടാക്കി പൊടിക്കുകയാണ്. ഇപ്പോൾ ദേ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ചെടുത്തുകൊണ്ട് വന്നതും കൂടെ അതിനൊപ്പം ചേർത്തിട്ട് അതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റണം. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് അരയ്ക്കാനുള്ളതാണ്. പക്ഷേ അരയ്ക്കുന്നതിന് മുമ്പ് നമുക്ക് ആ ബേ ലീഫും തക്കോലം, ഗ്രാമ്പൂ, കറുവാപ്പട്ടയൊക്കെ ഇല്ലേ, അതൊക്കെ മാറ്റാൻ പറ്റുന്നത്രയും അങ്ങ് മാറ്റണം. അധികമില്ലല്ലോ. കാരണം അത് മുഴുവനായിട്ട് തന്നെ അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ അത് കഴിക്കുമ്പോൾ കയറി കടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു അസ്വസ്ഥതയല്ലേ. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നത് അതെല്ലാം കൂടെ അങ്ങ് അരയ്ക്കണം. പക്ഷേ ബേ ലീഫൊന്നും അങ്ങനെ മുഴുവനായിട്ട് അങ്ങ് അരയുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അതങ്ങ് പെറുക്കി മാറ്റിയിട്ട് ഇനി നമുക്ക് കറി വെക്കുമ്പോൾ ഇത് എടുത്തു വെച്ചിട്ട് അത് കളയല്ല, അത് പിന്നെ നമുക്ക് ആവശ്യമുണ്ട്. അതേ പാത്രത്തിലോട്ട് തന്നെ ഒരു 1/2 ടേബിൾ സ്പൂണും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട് നെയ്യ്. ഇതിലോട്ട് നമുക്ക് mushroom ഇങ്ങനെയാണ് അരിഞ്ഞിരിക്കുന്നത്, നീളത്തിൽ നീളത്തിൽ അരിഞ്ഞിരിക്കുകയാണ് എല്ലാം. അതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് ഏറ്റവും കുറവ് ഗീ കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നന്നായിട്ട് ഗീയൊക്കെ ഒഴിച്ചാൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്. കാരണം അവസാനം നമുക്ക് കുറച്ചുകൂടെ ഗീ ആവശ്യമുണ്ട്. അതുകൊണ്ട് വഴറ്റുന്നതിലൊക്കെ ഏറ്റവും കുറച്ച് നെയ്യാണ് ഞാൻ ഉപയോഗിച്ചത്. ഇപ്പം നമുക്ക് ഇതുവരെ ആയത് 1 ടേബിൾ സ്പൂണാണ്. ആദ്യം 1/2 ടേബിൾ സ്പൂണ് ഉള്ളിയൊക്കെ വഴറ്റാനായിട്ട് എടുത്തു. ഇപ്പം 1/2 ടേബിൾ സ്പൂണ്. ഇപ്പം ദേ ഇതിൻ്റെ നിറമൊക്കെ മാറി മാറി വരുന്നത് കാണാമല്ലോ. ഓരോ മഷ്റൂമിൻ്റെ പീസും നന്നായിട്ട് ഒരേ രീതിയിൽ ആ നിറം മാറി വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റണേ. അത് ഹൈ ഫ്ലെയിമിലാണെന്നുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല, പക്ഷേ നമ്മൾ കൂടെ തന്നെ നിൽക്കണം എന്നുള്ളതേ ഉള്ളൂ. അതിനകത്തുനിന്ന് ചിലപ്പം നമ്മൾ ആ വെക്കുന്ന ഫ്ലെയിമിൻ്റെ അനുസരിച്ച് ചിലപ്പോൾ കുറച്ച് വെള്ളം ഊറി വരും. ആ വെള്ളം കളയാതെ അതങ്ങ് മാറ്റി വെച്ചാൽ മതി. ഈ mushroom ghee roast ഉണ്ടാക്കാനായിട്ട് ഇനി എന്തൊക്കെയാണ് നമുക്ക് വേണ്ടതെന്ന് നോക്കാം. ആദ്യം ഞാൻ മഷ്റൂമിൻ്റെ കാര്യം പറയാൻ മറന്നുപോയി. mushroom 400 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. ഒരു കവറിൽ സാധാരണ ഇവിടെ കിട്ടുന്നത് 200 ഗ്രാമാണ്. അങ്ങനെ 2 കവർ എടുത്തു. പിന്നെ കാശ്മീരി ഡ്രൈ ചില്ലി ഒരു 8 എണ്ണം, പെരിഞ്ജീരകം 1 ടേബിൾ സ്പൂണ്, മുഴുവനെയുള്ള മല്ലി 1 ടേബിൾ സ്പൂൺ, കാഷ്യൂ നട്ട്സ് ഒരു 10 എണ്ണം സ്പ്ലിറ്റഡ് ആണ്, പക്ഷേ അത് 10 ഫുള്ളായിട്ടുള്ളത് കണക്കാക്കി എടുത്താൽ മതി നിങ്ങളെ. പിന്നെ ജീരകം 1 ടേബിൾ സ്പൂൺ, മല്ലിയില അരിഞ്ഞത് ഒരു അര കപ്പ്, കുരുമുളക് അര ടേബിൾ സ്പൂൺ. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഉപ്പ്, നെയ്യ്. ഇനിയിപ്പം നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ മറ്റേതെല്ലാം വഴറ്റി മാറ്റിയല്ലോ, ഇനി ആ സെയിം പാനിലോട്ട് തന്നെ നമുക്ക് നെയ്യൊന്നും വേണ്ട, അല്ലാതെ തന്നെ ഇതെല്ലാം കൂടെ ചെറുതായിട്ട് ഒന്ന് മൂപ്പിക്കുക. ഞാനിപ്പം 10 എണ്ണം എടുത്തിട്ടുണ്ട്. 10 കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് അത് എരിവ് കൂടുതലായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ 8 പറഞ്ഞത് കേട്ടോ. ഞാൻ 10 എണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതുണ്ടാക്കി നോക്കുമ്പോൾ ആദ്യം 8 എണ്ണം എടുത്തിട്ട് അടുത്ത പ്രാവശ്യം എരിവ് കുറവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം 10 എണ്ണം എടുത്താൽ മതിയേ. ഇതെല്ലാം ആവശ്യത്തിന് ചൂടാക്കണം, പക്ഷേ കരിഞ്ഞു പോകാൻ ഇടയാവരുത്, ആവശ്യത്തെ കൂടുതൽ മൂത്ത് പോകാൻ ഇടയാവരുത്. പിന്നെ അതെല്ലാം നന്നായിട്ട് തണുക്കുകയും വേണം. നമ്മൾ പൊടിക്കുന്നതിന് മുമ്പ് കുറച്ച് നേരം ഒന്ന് തണുക്കാൻ വെച്ചിട്ട് വേണം നമുക്ക് ഇതെല്ലാം കൂടെ അരച്ചെടുക്കാനായിട്ട്. അതിൻ്റെ കൂടെ പിന്നെ വേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, ഒരു 10 ഫുള്ളായിട്ടുള്ള കാഷ്യൂ നട്ട്സ് സ്പ്ലിറ്റഡ് ആണെന്നുണ്ടെങ്കിൽ 20 കഷ്ണം. അത് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ കുതിർക്കാനിടണം, ഒരു അരമണിക്കൂർ വല്ലതും. അതും കൂടി ഇതിൻ്റെ ഒപ്പം ചേർക്കണം, നന്നായിട്ടൊന്ന് കഴുകിയിട്ട്. പിന്നെ അതിനൊപ്പം ചേർക്കാനുള്ളത് നമ്മൾ ആദ്യം വഴറ്റിയപ്പോൾ ഉള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയുള്ളിയും ഉണ്ടല്ലോ, ആ മസാലകളെല്ലാം മാറ്റിയിട്ടുള്ളത്, അതും കൂടെ ഇതിനൊപ്പം ചേർത്തിട്ട് ഒരു 1/3 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരു കപ്പിൻ്റെ 1/3 കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരയ്ക്കുക. അതുകൊണ്ട് അരഞ്ഞില്ലെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കുക. എന്തായാലും നമ്മൾ ആ മിക്സി ജാറും കഴുകി ഇതിനൊപ്പം ചേർക്കും. ഇപ്പം ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ നന്നായിട്ട് അരച്ച്, ഇപ്പം നിങ്ങൾക്ക് അരപ്പ് കാണുമ്പോൾ അറിയാലോ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ടെന്ന്. ആ അരപ്പെല്ലാം അതിനകത്തോട്ടിട്ടിട്ട് ആ മിക്സി ജാറിലും ഒരു 1/4 കപ്പ് വെള്ളം കൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് അതിൻ്റെ ഒപ്പം ചേർക്കണം. ഇപ്പോൾ വെള്ളം ഒരിച്ചിരി കൂടിപ്പോയെന്നും കൊണ്ട് കുഴപ്പമില്ല, നമ്മളെന്തായാലും ഇതിനി വഴറ്റാൻ പോവല്ലേ, അപ്പോൾ ആ വെള്ളം അങ്ങ് വറ്റിക്കോളും. പക്ഷേ ഒരുപാടങ്ങ് വെള്ളത്തിൽ അരച്ചു കഴിഞ്ഞാലുള്ള കുഴപ്പം നന്നായിട്ട് അരയാൻ പാടായിരിക്കും. അത് തന്നെയല്ല, ആ വെള്ളം വറ്റാനായിട്ടും പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ അധികം അങ്ങ് വെള്ളമില്ലാതിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ വെള്ളം അങ്ങ് വറ്റിയിട്ട് നമ്മുടെ ആ വഴറ്റലൊക്കെ പെട്ടെന്നപ്പോൾ പൂർത്തിയാവാൻ പറ്റും. കാരണം ഇത് കുറച്ച് നേരം നന്നായിട്ട് വഴറ്റേണ്ടതാണ്, ഈ അരപ്പിൻ്റെ ഒന്നും ഇച്ചിരി പോലും പച്ചച്ചുവയില്ലാതെ. കാരണം ഈ ഒരു വഴറ്റലിലാണ് എന്ത് കറിയാണെന്നുണ്ടെങ്കിലും ആ നന്നായിട്ട് വഴറ്റുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുന്നത്. ഇപ്പം ഞാൻ 1 ടേബിൾ സ്പൂണും കൂടെ ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എങ്ങനെ ചെയ്തതാണോ അതുപോലെ ഞാനങ്ങ് കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതൊക്കെ അങ്ങ് കട്ട് ചെയ്യാമായിരുന്നു, ഈ നെയ്യ് ഞാൻ എന്തുമാത്രം ചേർത്തു എന്നുള്ളതൊക്കെ. ഇങ്ങനെ ഇത്രയും നെയ്യ് ചേർത്ത് ഉണ്ടാക്കേണ്ടവർക്ക് ഇങ്ങനെ ഉണ്ടാക്കാം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ghee roast എന്ന് പറയുമ്പം ഗീയിൽ തന്നെ ഉണ്ടാക്കണം. അല്ല, നിങ്ങൾക്ക് ഗീ വേണ്ടാന്നുണ്ടെങ്കിൽ ഇതേ റെസിപ്പി നമുക്ക് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്. സൺഫ്ലവർ ഓയിലിൽ വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം, ഗീ കുറച്ച് വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം, സൺഫ്ലവർ ഓയിലും ഗീയും കൂടെ ഒരുമിച്ച് ചേർത്തിട്ട് വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം. ഇപ്പം നമ്മൾ ആ വഴറ്റി വെച്ചത്, ആ ആദ്യം മാറ്റിയ ആ ഒരു മസാലകളൊക്കെ ഉണ്ടല്ലോ, ബേ ലീഫുമെല്ലാം, അതെല്ലാം കൂടെ ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കുറച്ചുകൂടെ വഴറ്റിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ ആ അരപ്പിൻ്റെ നിറമൊക്കെ എന്തുമാത്രം മാറിയെന്ന്. ഒരു ഓറഞ്ച് കളറിലിരുന്നത് നല്ല ഡാർക്ക് കളറായിട്ടുണ്ട് ഇപ്പം. ഇനിയിപ്പം നമുക്ക് ചെയ്യാനുള്ളത്, ആ mushroom കുക്ക് ചെയ്തതിൻ്റെ വെള്ളം ബാക്കിയുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ആദ്യം ഒഴിച്ചിട്ട്, അത് അധികം കാണത്തില്ല, എന്തായാലും കുറച്ചേ കാണുള്ളൂ. അതൊഴിച്ചിട്ട് ഈ അരപ്പെല്ലാം കൂടെ നന്നായിട്ട് അതുമായിട്ടൊന്ന് യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് വേറെ കുറച്ച് വെള്ളം കൂടെ, ഒരു കാൽ കപ്പോ അരക്കപ്പോ വെള്ളം കൂടെ ഒഴിക്കുക. ആദ്യം ഒരു കാൽ കപ്പ് വെള്ളം ഒഴിക്കുക, പിന്നെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പും കൂടി ഒഴിച്ചാൽ മതി. ഇതിപ്പം ഒഴിച്ചത് തന്നെ ഏതാണ്ടൊരു 1/3 കപ്പ് ഉണ്ടായിരുന്നു mushroom കുക്ക് ചെയ്ത വെള്ളം തന്നെ. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഒഴിച്ചപ്പോൾ കുറേ ഉണ്ടായിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അത് ആ അരപ്പിൽ കയറി അങ്ങ് പിടിച്ചു. ഇപ്പം ഞാൻ വീണ്ടും ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരിക്കലും നിങ്ങൾ പച്ചവെള്ളം ഇതിനൊപ്പം ഒഴിച്ചു കൊടുക്കരുത്, കാരണം അതിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറും. ഒരു വെള്ളത്തിൻ്റെ ഒരു വല്ലാത്ത ഒരു ടേസ്റ്റ് വരും. അതുകൊണ്ട് എപ്പോഴും അങ്ങനെ നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം ചേർക്കുന്നെങ്കിൽ തിളപ്പിച്ച വെള്ളം തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കണേ. ഇപ്പം ഏതാണ്ട് ആവശ്യത്തിനുള്ള വെള്ളമായിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഒരു ഇച്ചിരി തിക്കായിട്ടിരിക്കുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കറക്റ്റ് ആവുന്നത്. ഇപ്പം നമ്മൾ ഉപ്പ് നോക്കിയായിരുന്നു. ഉപ്പ് നോക്കിയപ്പോൾ ഇച്ചിരി കൂടെ ഉപ്പ് വേണമെന്ന് തോന്നിയത് കൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് ടേസ്റ്റ് നോക്കിയപ്പം എല്ലാം പാകമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ചപ്പാത്തിക്കൊക്കെ കഴിക്കാനാണെന്നുണ്ടെങ്കിലും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ ആണെന്നുണ്ടെങ്കിലും കുറച്ചുകൂടെ ഗ്രേവി വേണമല്ലോ. അതുകൊണ്ട് ഞാനൊരു കാൽ കപ്പ് തിളച്ച വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇപ്പം നമുക്ക് ചെയ്യാനുള്ളത്, നമ്മുടെ വേവിച്ച് വെച്ച mushroom എല്ലാം കൂടെ ഇതിനകത്തോട്ടിട്ടിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. mushroom ചേർക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആ ബേ ലീഫും തക്കോലവും പറ്റുന്നത്രയും ഏലക്കയും ഗ്രാമ്പും കറുവാപ്പട്ടയും അങ്ങ് മാറ്റേണ്ടതായിരുന്നു. ഞാനങ്ങ് മറന്നുപോയി. എല്ലാം ഇട്ട് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ മാറ്റിയില്ലല്ലോ എന്നോർത്തത്. അവസാനം എനിക്ക് മാറ്റാൻ പറ്റിയത് തക്കോലവും ബേ ലീഫും മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ ചെയ്യുമ്പം നിങ്ങൾക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ അത് നേരത്തെ അങ്ങ് മാറ്റുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഒരു അരക്കപ്പ് മല്ലിയിലയും കൂടെ കൊത്തിയരിഞ്ഞതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നല്ലൊരു മണവുമാണ്. നെയ്യിലും കൂടെ ഉണ്ടാക്കിയത് കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ എൻ്റെ ഈ റെസിപ്പിയും എൻ്റെ ഈ ചാനലും ഒക്കെ ഇപ്പം ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിലെ മറ്റ് റെസിപ്പികളും ഒന്ന് പോയി നിങ്ങൾ നോക്കണേ. ഒരുപാട് നല്ല നല്ല റെസിപ്പികൾ, വെജും നോൺ വെജും ഡെസേർട്ട്സും കേക്കിൻ്റെ ഫ്രോസ്റ്റിംഗ് വീഡിയോയും കേക്കിൻ്റെ അളവുകളുമൊക്കെ നല്ല കൃത്യമായിട്ട് തന്നെ അളവുകൾ ഉൾപ്പെടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Thank you.